Kozhikode മുക്കത്ത് അതിജീവിതയെ സ്വാധീനിക്കാൻ പ്രതികളുടെ ശ്രമം. പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് ചൂണ്ടിക്കാട്ടി നൽകിയെന്ന പരാതിയിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് യുവതിയുടെ അമ്മയെ സമീപിക്കുകയായിരുന്നു. അതേസമയം കേസിൽ പ്രതികളായവരെ കണ്ടെത്താൻ Police ഇന് ഇതുവരെ സാധിച്ചിട്ടില്ല.
സ്വകാര്യ ഹോട്ടലിലെ ജീവനക്കാരിയായ യുവതിയെ ശനിയാഴ്ച രാത്രിയോടെയാണ് ഹോട്ടലുടമ ദേവദാസും റിയാസ്, സുരേഷ് എന്നീ മറ്റു രണ്ട് ജീവനക്കാരും പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പീഡനശ്രമം ചെറുക്കുന്നതിനിടെ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയ യുവതിയുടെ നട്ടെല്ലിനും കൈക്കും സാരമായി പരിക്കേറ്റു. പിന്നീട് ഗുരുതരാവസ്ഥയിൽ Kozhikode മെഡിക്കൽ കോളേജിൽ പ്രവേശിച്ചപ്പോഴാണ് യുവതിയുടെ അമ്മയെ വിളിച്ച് സ്വാധീനിക്കാനുള്ള ശ്രമം നടത്തുന്നത്. പ്രതികൾ മൂന്നുപേരും നിലവിൽ ഒളിവിലാണ്. കേസ് പിൻവലിക്കണമെന്ന ആവശ്യവുമായാണ് പ്രതികളുമായി ബന്ധപ്പെട്ടവർ യുവതിയുടെ അമ്മയെ സമീപിച്ചത്. കേസുമായി ബന്ധപ്പെട്ട എല്ലാ ഡിജിറ്റൽ തെളിവുകളും അതിജീവിതയുടെ കയ്യിലുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. മൂന്ന് മാസത്തോളമായി ദേവദാസിന്റെ ഹോട്ടലിൽ ജോലി ചെയ്തു വരികയായിരുന്നു യുവതി. ഹോട്ടലിനടുത്ത് ഒരു വാടക വീട്ടിലായിരുന്നു താമസം. വീട്ടിൽ ആരുമില്ലെന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് അതിക്രമം. അതിക്രമിച്ചു കടക്കൽ, മാനഹാനി ഉണ്ടാക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് മുക്കം Police കേസെടുത്തിരിക്കുന്നത്. Mathrubhumi News, Kozhikode.